രണ്ട് ജില്ലകൾ കൂടിയുള്ളൂ കാത്തലാബ് ഇല്ലാത്തത്. അത് ആലപ്പുഴയും ഇടുക്കിയുമാണ്. ആലപ്പുഴയെല്ലാം വേഗം ആകും. ആലപ്പുഴ മെഡിക്കൽ കോളേജുണ്ട്. ഇടുക്കിയിൽ പക്ഷേ മെഡിക്കൽ കോളേജിലും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ അവിടെ നമ്മൾ അടിമാലിയിൽ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ശരിയായി. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ മെഷീൻസ് കൂടെ കൊടുത്ത്, മൂന്നാറിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ ടൂറിസ്റ്റ് പണ്ടൊരു കാലത്ത് ഈ കേട്ടിട്ടുണ്ട് ഈ മറ്റ് ടൂറിസം ടൂറിസ്റ്റ് പാക്കേജസിലൊക്കെ ഇടുക്കിയിൽ കാർഡിയോളജിസ്റ്റ് ഇല്ല, നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നുള്ളൊരിതുകൂടെ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ അതിന് മാറ്റം വരാൻ പോകുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് റെഫർ ചെയ്ത് പോകുന്നു. ഇനിയും അവിടെയുമല്ല, കുറച്ചുകൂടി ഇപ്പോൾ മറ്റ് ഹയർ ലെവൽ കാർഡിയോ തൊറാസിക് അവിടെ നിന്ന് റെഫർ ചെയ്യുകയാണ് മെഡിക്കൽ കോളേജിൽ. ഇതാണ് നമ്മൾ ഇതിലൂടെ തിയറട്ടിക്കലി ഇതാണ് നടക്കേണ്ടത്.
തിയറട്ടിക്കലി
ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു പേപ്പറും ഇനിയും കൊണ്ടുപോകരുത് എന്നുള്ളതാണ്. കാരണം നമുക്കൊരു I D ഉണ്ടാകും, നമ്മളുടെ പരിശോധന, നമുക്ക് നൽകിയ മരുന്ന്, നമ്മളുടെ ലാബ് ഡീറ്റെയിൽസ്, ഇതെല്ലാം ഇതിലുണ്ടാകണമെന്ന്. അത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ ഡോക്ടറെ കാണാൻ കഴിയും. പക്ഷേ എല്ലായിടത്തും ആയിട്ടില്ല. നമുക്കൊരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് ഹോസ്പിറ്റലുകളിൽ മാത്രമേ ഈ ഹെൽത്ത് ആ നിലയിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നാനൂറ് ഹോസ്പിറ്റൽസോളം പേപ്പർലെസ് ഹോസ്പിറ്റൽസ് ആയിട്ടുണ്ട്. ഒരു പേപ്പർ നമ്മൾ ക്യാരി ചെയ്യേണ്ട.
ഇതിനകത്തുള്ളൊരു പ്രശ്നം, നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്ത് സ്വകാര്യ ഹോസ്പി സ്വകാര്യ രംഗം വളരെ സ്ട്രോങ് ആയിരുന്നു ആയിരുന്നു ആം, അവരുമായിട്ട് ഇൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻ്റഗ്രേഷൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് കിട്ടിയ ഒരു കാർഡിയോ തൊറാസിക് പ്രോസസ്സ് വേണമെന്നുണ്ടെങ്കിൽ, if I എനിക്കൊരു ഒരു പ്രൈവറ്റ് സെഗ്മെൻറ്റിലേക്ക് പോകണമെങ്കിൽ എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടാൻ സാധിക്കുമോ? ഏതെങ്കിലും തരത്തിൽ അത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
അതിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഒരു കേസിന് പോയിട്ടുണ്ട് ഇപ്പോൾ. അതായത് കേന്ദ്ര ഇങ്ങനെ ഒരു ആദ്യം ഈ ഹെൽത്ത് നടപ്പിലാക്കിയത് കേരളമാണ്. നമ്മളായിരുന്നു അതിന് അതിന് നമുക്ക് ഏറെ മുന്നോട്ട് പോയി. അപ്പോൾ രാജ്യം മുഴുവൻ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അതായത് എനിക്കൊരു ഐഡിയ ഉണ്ട്, ഇതുകൊണ്ട് തമിഴ്നാട്ടിലൊരു ഹോസ്പിറ്റലിൽ പോയാലും ഡൽഹിയിൽ പോയാലും കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്നാലും ഡോക്ടറിന് ഇത് കാണാൻ കഴിയണം. എൻ്റെ റൈറ്റാണിത്. എൻ്റെ അനുവാദത്തോടെ മാത്രമേ ഏതെങ്കിലും ഡോക്ടർക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അതിൽ ഒരു കേസിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആ ഒരു ഭാഗം നമുക്കൊന്ന് ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ബാക്കി ഇത് ഈ നിലയിൽ സർക്കാർ സംവിധാനത്തിൽ പൂർണ്ണമായിട്ടും ഈ ഒരു പത്ത് മാസം കൊണ്ട് കൂടിയാവുമ്പോൾ പൂർണ്ണം.
പറ്റും. നിങ്ങൾക്കതിൽ നിയമപരമായ നടപടി എടുക്കാൻ പറ്റുമോ? ഞാൻ പറയുന്നത് നിയമം പാസ്സാക്കിക്കൊണ്ട് ഇത് ഈ സർവീസസ് പ്രൈവറ്റ് സെഗ്മെൻറ്റിലും അവൈലബിൾ ആക്കാൻ പറ്റുന്ന, ഞാൻ പറയുന്നത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്.
ഈ കോടതിയിൽ നമുക്കൊരു ചർച്ച പ്രൈവറ്റ് മേഖലയുമായിട്ട് വെക്കാം.
ഉം.
ഇപ്പോൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ നമുക്ക് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ നിയമം ഇതുവരെ നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു.
ഉം.
I M ഐയുമായിട്ട് ചർച്ച നടത്തി നല്ല രീതിയിലൊരു അവർ സഹകരിച്ചു.
ഉം.
അതിലൊരു ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ അവിടുത്തെ സേവനങ്ങളുടെ നിരക്കുകൾ എക്സിബിറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഉം. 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 ഉം.
സുപ്രീം കോടതിയും അടുത്തിടെ ഒരു ഇത് പറഞ്ഞിരുന്നല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ I M എയുമായിട്ട് ചർച്ച നടത്തി, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികളുമായിട്ട് ഒക്കെ ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു കെയോസ് കെയോസ്ക് വെച്ചിട്ട് ഈ കാര്യങ്ങൾ ഡിജിറ്റലി എക്സിബിറ്റ് ചെയ്യാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആ, നമുക്ക് ഒന്ന് ഒത്തുതീർപ്പ് അതിൽ സാധ്യമാക്കിക്കൊണ്ട് നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.